ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും Sojuzvlogs സ്വാഗതം. നമ്മുടെ കയ്യിൽ ഒരേ ഒരു ഹാൻഡ് ഫീഡ് ചിക്ക് മാത്രമേ ഉള്ളൂ. അടുത്ത ഇനി ഹാൻഡ് ഫീഡ് ചിക്കാൻ വേണ്ടി ഏകദേശം ഒരു ഇരുപത് ദിവസം വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ പേരൻസ് തൊട്ട് ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈനും പീച്ചാണ്. അതേമാതിരി നമ്മുടെ വയലറ്റ് പീച്ചായിട്ടുള്ളതാണ്. ഒരേ ഒരു കുഞ്ഞാളും. അതിൻ്റെ ദേഹത്ത് തലയിൽ കുറച്ച് ഫെദർ പോയിട്ടുണ്ട്. അത് ഫെദർ പ്ലക്ക് ചെയ്തെടുക്കുന്നതാണ്, അത് കടിച്ചെടുക്കുന്നതാണ്. അത് നമ്മൾ ഡെയിലി ക്ലീൻ നോക്കുന്നതുകൊണ്ടാണ്. അത് വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസത്തിനകത്ത് തന്നെ ഫുൾ കവറായിരിക്കും ഫെദറൊക്കെ വന്നിട്ട്. അടുത്തായിട്ട് വന്നിട്ട് ഒരു ആൽബിനോ സോറി നമ്മുടെ പാർബ്ലൂ മാസ്കും അതേമാതിരി നമ്മുടെ കയ്യിലുള്ളത് ഒരു നയാസായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് രണ്ടും ഫീമെയിൽ ആവാനാണ് സാധ്യത. ഒരെണ്ണം കൺഫേം ഫീമെയിലാണ്, ഡി എൻ എ കാളുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്ലൈനും അതേമാതിരി ഒരു ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു പെയറാണ്. ഓക്കെ, നമ്മളതിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സ്ഥിരം എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം, സ്ഥിരം കാണിക്കുന്ന വീഡിയോ ആണിത്. ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക. ഇത് ആൾറെഡി ഈ ബേഡ്സ് എല്ലാം ഒരു ഒന്ന് രണ്ട് പേർക്ക് വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ വേണമെന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് കുറച്ച് പൈസ അത്യാവശ്യമായി വേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്യാൻ കാരണം. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് പാർബ്ലൂ പൈഡാണ്. പാർബ്ലൂ പൈഡിൻ്റെ ഏകദേശം രണ്ട് മാസമായ ഒരു കുഞ്ഞാണിത്. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ നമ്മളൊരു കുറച്ചധികം ബേഡുകൾ മാത്രമേ ഉള്ളൂ. അത് സ്ഥിരം കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പം ഇനി അടുത്ത് ഹാൻഡ് ഫീഡ് ചിക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതിനി കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഹാൻഡ് ഫീഡ് ചിക്ക് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ആരോഗ്യമായിട്ട് ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിന് ഒരുപാട് സന്തോഷം. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് മാക്സിമം എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എന്നെ മാക്സിമം എല്ലാ കൂട്ടുകാർമാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.